പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കണ്ണൂർ കൂത്തുപറമ്പിൽ സ്ഥാനാർത്ഥിക്ക് മർദ്ദനം. നഗരസഭ 16-ാം വാർഡ് നരവൂർ സെന്ററിലെ NDA സ്ഥാനാർത്ഥി കെ വിനേഷ് ബാബുവിനാണ് മർദ്ദനമേറ്റത്. ബൂത്തിന് പുറത്തു നിൽക്കുകയായിരുന്ന വിനേഷ് ബാബുവിനെ CPM പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നു എന്നതാണ് പരാതി. പരിക്കേറ്റ സ്ഥാനാർത്ഥിയെ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ണൂർ കൂത്തുപറമ്പിലാണ് സ്ഥാനാർത്ഥിക്ക് ഇപ്പോൾ മർദ്ദനമേറ്റിരിക്കുന്നത്. നഗരസഭ 16-ാം വാർഡ് നരവൂർ സെന്ററിലെ NDA സ്ഥാനാർത്ഥി കെ വിനേഷ് ബാബുവിനാണ് ഇപ്പോൾ മർദ്ദനമേറ്റിരിക്കുന്നത്. ബൂത്തിന് പുറത്തു നിൽക്കുകയായിരുന്ന വിനേഷ് ബാബുവിനെ CPMന്റെ പ്രവർത്തകർ മർദ്ദിച്ചു എന്നതാണ് വിനേഷ് പറയുന്ന പരാതി. പരിക്കേറ്റ സ്ഥാനാർത്ഥിയെ കൂത്തുപറമ്പിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കെ വിനേഷ് ബാബുവിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്.